നിങ്ങൾക്ക് തോന്നുന്നു എന്തിയാ കറി വെക്കുന്നതെല്ലാം തോന്നും. ഞാൻ ഇന്ന് കറി വെക്കുന്നതല്ല, ഞാൻ വീട്ടിലെത്തുമ്പോ തന്നെ ആറു മണിയാണ്. അങ്ങനെ ഞാൻ ആറു മണി കഴിഞ്ഞിട്ടാകുമ്പോ ചായ വെക്കാൻ വേണ്ടിയിട്ട് ഇന്ന് കുറച്ച് അവലെല്ലാം കുഴക്കാറുണ്ട്. ഞാൻ അവലെല്ലാം കൊണ്ടച്ചത്. അവല് കുഴക്കണ്ട ചേരുവയെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞങ്ങൾ ഒന്ന് എടുത്തത് വെള്ള അവല്, നല്ല പാങ്ങില് വെളുത്ത അവലുണ്ടാകുന്നത്. ഇത് തേങ്ങ ചെരിയത്, അത് വെല്ലം ചിരണ്ടി വെച്ചത്, അത് നെയ്യ്, മറ്റത് ഏലക്ക. ആദ്യം വെല്ലം കുറുക്കണം. തീ പാങ്ങില് പറ്റി ഞാൻ ചീനച്ചട്ടിയിൽ വെള്ളം കൂട്ടിയിട്ട് തീമാക്കുന്നു. തീ നല്ലോണം ആയതുകൊണ്ട് വേഗം വെള്ളം ചൂടായി. ഇനി ചൂടുവെള്ളത്തിലേക്ക് വെല്ലം ഇടുന്നു. ഈ വെള്ളത്തിനെ പാങ്ങിൽ ഇളക്കിയിട്ട് നല്ല പാങ്ങിൽ വെള്ളാക്കണം. തീ നല്ലോണം ആയതുകൊണ്ട് വെല്ലം വേഗം കുറിയിട്ടായി. വെല്ലം പാങ്ങിൽ കലങ്ങി. ഇനിയത് ഞാൻ അരിക്കട്ട്. ഈ വെല്ലം കുറുക്കിയാൽ പൊടിയെല്ലാം ഉണ്ടാകും, അതിന് വേണ്ടിയിട്ട് ഈ അരിക്കുന്നത്. വെല്ലം കുറുക്കിയിട്ട് അരിച്ചിട്ടാകുമ്പോ ഇത്ര പൊടി ഉണ്ടായിന് അതില്. അരിച്ചിട്ടാകുമ്പോ നല്ല തെളിഞ്ഞ വെള്ളത്തിന്റെ വെള്ളം കിട്ടി. ഈ വെള്ളത്തിന്റെ വെള്ളം തീമലേക്ക് വെക്കുന്നു. തീമലേക്ക് തേങ്ങ ഇടുന്നു. ഏലക്ക കുഞ്ചത് ഇടുന്നു. നല്ല ബഹു. ഇനി പാങ്ങിൽ ഇളക്കണം. വെള്ളം ഇത്ര വേണം, എന്നാലേ അവല് പാങ്ങിൽ ചണ്ടാവും. പണ്ടൊന്നും ഇങ്ങനെയൊന്നും വെക്കലില്ല, ഇങ്ങനെ അവല് വെച്ചിട്ട് തിന്നല്. ഇപ്പൊ ഈ മഴക്കാലമെല്ലാം ആയതുകൊണ്ട് അവലിനെ ചൂടാക്കുന്നത്. വേനൽക്കാലത്ത് ഇങ്ങനെ വെച്ചിട്ട് തിന്നാം, മഴക്കാലത്ത് അങ്ങനെ തിന്നൂടാ. പണ്ട് കാലത്തെല്ലാം അവല് ചൂടാക്കലില്ല, അത് വീട്ടിൽ നിന്ന് തന്നെ കുത്തിയിട്ട് അവലുണ്ടാക്കുന്നേ. ഇപ്പൊ നമ്മ പീടികന്നെല്ലാം മണിക്കുന്നോണ്ട് അത് എപ്പ ആക്കിന്നൊന്നും അറിയില്ലല്ലോ അവല്. അങ്ങനെ ഞങ്ങൾ ചൂടാക്കുന്നത്. ഇനി അവലിടുന്നു. നല്ലോണം ഇളക്കിയിട്ട് അവല് കുറച്ച് നിറം മങ്ങണം. അവല് ഇളക്കിയിട്ട് നിറം മാറണം, അത്രയോളം ഇളക്കണം. ഇപ്പൊ മാറുന്നുണ്ട്, ഒരു കാപ്പി നിറം വരണം. ഇനി രുചിക്ക് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കണം. അത് പൊട്ടാതിരിക്കും നെയ്യ് വാങ്ങല് ബന്ധങ്കിൽ. നെയ്യ് ചേർത്ത് നല്ല പാങ്ങാകാൻ വേണ്ടിയിട്ട് കുറച്ചേ വേണ്ടു നെയ്യ്, അധികമൊന്നും കൂട്ടിക്കൂടാ. ഇത് വാങ്ങിയിട്ട് കുറച്ച് സമയം വെക്കണം, അപ്പോഴേ പാങ്ങില് തണി. അവല് കുഴച്ചതെല്ലാം റെഡിയായി. ഞാൻ പാങ്ങുണ്ടോക്കട്ട്.
അവല് കുഴക്കുമ്പോ നെയ്യ് കൂട്ടിയാൽ കുറച്ചധികം പാങ്ങധികം തന്നെ. ഇതിൽ കുറച്ച് നെയ്യ് കൂട്ടിയോണ്ട് നല്ല പാങ്ങുണ്ട്. നിങ്ങളും അവലും നെയ്യെല്ലാം കിട്ടുമ്പോ ഇതേപോലെ ആക്കണം. ഞാൻ കുറച്ച് കട്ടൻ ചായയും കുടിക്കുന്നു. എല്ലാം ചായ ആകുമ്പോഴേക്ക് ഇന്നും രാത്രി തന്നെ ആയിപ്പോയി. നേരത്തെ ആക്കണം എന്ന് പറഞ്ഞിട്ടല്ല ആക്കുന്നത്. അപ്പോഴേക്ക് വേഗം സന്ധ്യയാന്ന് വൈദ്യുതി. ഇന്ന് മഴയെല്ലാം മാറിയത് കൊണ്ട് പാങ്ങിൽ ഇറയത്തിരിക്കാനും കഴിയുന്നു. അല്ലെങ്കിൽ വൈകിട്ടാകുമ്പോൾ ഈ സമയത്തെല്ലാം എപ്പോഴും വലിയ മഴ വരുന്നത്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ പുതിയ വിശേഷമായി കാണാം.